നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിന്റെ പി എ മർദ്ദിച്ചെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെ എ എ പി രാജ്യസഭാ അംഗത്വം രാജിവെക്കണമെന്ന ആവശ്യത്തോട് പ്രതികരിച്ച് swati maliwal എം പി. മാന്യമായി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ പരിഗണിച്ചേനെയെന്നും തല്ലി തിരികെ വാങ്ങുന്ന രീതിക്ക് വഴങ്ങില്ലെന്നും പോരാടാൻ തന്നെയാണ് തീരുമാനമെന്നും swati maliwal പറഞ്ഞു. കേസിൽ ഇരയായ തന്നെ ആം ആദ്മി പാർട്ടി നേതാക്കൾ നിരന്തരമായി അപമാനിക്കുകയാണെന്ന് swati maliwal പറയുന്നു. തന്റെ ആരോപണങ്ങളെല്ലാം സത്യമാണെന്നും നുണ പരിശോധനയ്ക്ക് തയ്യാറാണെന്നും swati maliwal പറഞ്ഞു. arvind kejriwal വസതിയിൽ എത്തുമ്പോഴാണ് താൻ ആക്രമിക്കപ്പെട്ടത്. മർദ്ദനമേറ്റ് താൻ നിലവിളിച്ചപ്പോൾ പോലും ആരും രക്ഷിക്കാനെത്തിയില്ല. മർദ്ദനം ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണോ എന്ന് അന്വേഷിക്കണമെന്നും സ്വാതി പറയുന്നു. അതേസമയം തന്നെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് swati maliwal വിവാദം ശക്തമായി ഉന്നയിക്കുന്നതെന്ന് arvind kejriwal ആരോപിക്കുന്നു. തനിക്ക് പിന്നാലെ പിണറായി വിജയനെയും മമതാ ബാനർജിയെയും മോദി ലക്ഷ്യമിടുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ദില്ലിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ ഉയർന്ന വിവാദം എ എ പിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതിനിടെ സ്വാതി മലിവാളിന്റെ പരാതിയിൽ കെജ്രിവാളിനെ കൂടി ബന്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതായാണ് എ എ പിയുടെ ആരോപണം. കഴിഞ്ഞ ദിവസം തന്റെ വയോധികരായ മാതാപിതാക്കളെ അന്വേഷണത്തിലേക്ക് വലിച്ചിഴക്കുന്നുവെന്ന് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ മർദ്ദനം നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സമയത്ത് കെജ്രിവാളിന്റെ വീട്ടിലുണ്ടായിരുന്ന എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട മാതാപിതാക്കളെ ചോദ്യം ചെയ്യാനുള്ള നീക്കം ദില്ലി പോലീസ് ഉപേക്ഷിച്ചിരുന്നു. സ്വാതി മലിവാളിന്റെ പരാതിയിൽ കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്തുണ്ട്. കെജ്രിവാൾ ഒൻപത് ദിവസമായി മിണ്ടുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ മൗനത്തിലൂടെ എല്ലാം വ്യക്തമാണെന്നും ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പറഞ്ഞു. എ എ പി സ്ത്രീവിരുദ്ധ പാർട്ടിയായി മാറിയിരിക്കുകയാണെന്നും കേസ് ഒത്തുതീർപ്പാക്കാൻ കെജ്രിവാൾ സ്വാതിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും പ്രമോദ് സാവന്ത് പറഞ്ഞു. ക്രൂരമർദ്ദനത്തിനിരയാക്കിയെന്ന swati maliwal എം പിയുടെ പരാതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പി എ വൈഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് വൈഭവ് കുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. സിവിൽ ലൈൻസ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. ഏഴ് തവണ മുഖത്തടിച്ചു, വയറ്റിലും ഇടുപ്പിലും ചവിട്ടി തുടങ്ങിയ സ്വാതിയുടെ പരാതിയിൽ I P C മുന്നൂറ്റി അൻപത്തിനാല്, അഞ്ഞൂറ്റി ആറ്, അഞ്ഞൂറ്റി ഒൻപത്, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വകുപ്പുകളിലാണ് വൈഭവ് കുമാറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്വാതിയുടെ ഇടത് കാലിനും കണ്ണിനു താഴെയും കവിളിലും പരിക്കുണ്ടെന്ന് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കെജ്രിവാളിനെതിരെ കൂടി കേസെടുക്കണമെന്ന ആവശ്യം ബി ജെ പി ശക്തമാക്കിയതിന് പിന്നാലെ മുഴുവൻ നേതാക്കളെയും ജയിലിലിടാൻ നീക്കം നടത്തുകയാണെന്നാണ് കെജ്രിവാളിന്റെ ആരോപണം. Web desk Tatwamayi News.